അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അമേരിക്കയുടെ ആധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചൈനീസ് വിദേശമന്ത്രി വാങ് യിയുടെ ഇന്ത്യ സന്ദർശനം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തുമെന്ന ഭീഷണിയുമായി രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച. ഇത് ഇന്ത്യ ചൈന ബന്ധത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ട്രംപ് ഭരണകൂടം വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കാൻ സംരക്ഷണ മനോഭാവം സ്വീകരിക്കുന്നത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. ഇതിനു മുമ്പ് തന്നെ അമേരിക്ക ചില ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിച്ചിരുന്നു. ഇത് ഇന്ത്യയുടെ കയറ്റുമതിയെ ദോഷകരമായി ബാധിക്കുകയും സാമ്പത്തിക രംഗത്ത് അനിശ്ചിതത്വം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് പുതിയൊരു വ്യാപാര പങ്കാളിയെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുന്നു. സാമ്പത്തിക ശക്തിയായ ചൈനയുമായി സഹകരിക്കുന്നത് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ഇന്ത്യയെ സഹായിക്കുമെന്ന് കേന്ദ്ര സർക്കാർ കരുതുന്നു. ഈ നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായാണ് ചൈനീസ് വിദേശമന്ത്രിയുടെ സന്ദർശനത്തിന് സർക്കാർ മുൻകൈയെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വാങ്ങിയുമായി നടത്തിയ ചർച്ചകൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിൽ സാമ്പത്തിക സഹകരണത്തിനുള്ള സാധ്യതകൾ ഏറെയാണെങ്കിലും അതിർത്തി തർക്കങ്ങൾ, വ്യാപാര അസന്തുലിതാവസ്ഥ, പാകിസ്ഥാനുമായി ചൈനയ്ക്കുള്ള സൈനിക ബന്ധം തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴും വലിയ വെല്ലുവിളികളാണ്.